വെറും 100 രൂപയ്ക്ക് 5 non veg items ചേർന്ന ഒരു തമിഴ്നാട് സ്റ്റൈൽ ഗ്രാമത്ത് സാപ്പാട്. ഒരു വലിയ പുളിമരത്തിന്റെ താഴെയായിട്ടാണ് അവരുടെ പാചകവും. ആഹാരം കഴിക്കാനായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഓലമെഞ്ഞ കുടിലും. തമിഴ്നാട്ടിലെ ഗ്രാമത്തിലൂടെയുള്ള യാത്രയിൽ നല്ല വിശന്നപ്പോഴത്തേക്കും യാദർച്ഛികമായി കയറിയ ഒരു കുഞ്ഞു കട. വാഴയിലയിൽ നല്ല ചൂട് ചോറും നാട്ടുകോഴിക്കറിയും മീൻകുളമ്പും അവിച്ച മുട്ടയും അതുപോലെ പൊരിച്ച മീനും മുട്ടപ്പൊരിയലും എല്ലാം കൂടെ ആയിട്ട് വിഭവസമൃദ്ധമായ ഒരു അടിപൊളി ഗ്രാമത്ത് സാപ്പാട്. ഈ ഒരു മട്ടൻ കോലാ ഉരുണ്ട പറയാൻ വിട്ടുപോയി കേട്ടോ. അവരുടെ ഈ നാട്ടുകോഴി കറി സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. വെറും 100 രൂപയ്ക്കാണ് ചിക്കനും മട്ടനും മുട്ടയും മീനും ഒക്കെ ചേർന്ന ഈ ഒരു ഊണ് അവർ കൊടുക്കുന്നത്. ഗ്രാമത്തിന്റെ തനതായ രുചി കൊണ്ട് വയറ് നിറയ്ക്കുക മാത്രമല്ല ചെയ്തത്, നമ്മൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സ്നേഹം കൊണ്ട് നമ്മുടെ മനസ്സും കൂടെ നിറച്ചിട്ടാണ് ശരവണകുമാറാണ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര ആക്കിയത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു കുഞ്ഞു കട വരുന്നത് മധുരൈ കീളമത്തൂർ മേലക്കൽ റോഡിലുള്ള പഴനി ആണ്ടവർ ഉണവകം എന്നാണ്. നമ്മളാദ്യം കയറി പോകുമ്പോൾ തന്നെ നല്ല കോലമൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ട്, ആൾക്കാർ പാർസലൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. ഓലയൊക്കെ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു കടയാണ്. ഇതുപോലത്തെ കടകൾ ഇപ്പം നമ്മുടെ കേരളത്തിലേതെങ്കിലും ഭാഗത്തുണ്ടോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളോട് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ കാഴ്ച ഇനിയും കാണാം. ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി അടുക്കള ഭാഗം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അടുക്കള എന്ന് പറയാൻ പറ്റൂല, വലിയൊരു പുളിമരത്തിന്റെ താഴെയായിട്ടാണ് അവർ ആഹാരങ്ങളൊക്കെ വേവിക്കുന്നത്. ചെറിയൊരു അടുപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മീൻ പൊരിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡ് ചിക്കൻ കറി ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഓരോ ഭാഗത്തായിട്ട് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, വലിയ ഹൈജീനിക്കോ വൃത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത് നിങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിലെ ആവശ്യക്കാരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറച്ച് ആഹാരം ഉണ്ടാക്കുന്ന ഒരു ഗ്രാമത്തിലെ ഒരു കുഞ്ഞു കടയാണ്. അതുകൊണ്ട് തന്നെ വലിയ സെറ്റപ്പ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ അതുവഴി പോയപ്പോഴത്തേക്കും നല്ല വിശന്നു. അങ്ങനെ ഒരു കട തപ്പിയപ്പോഴത്തേക്കും കിട്ടിയൊരു കടയാണ്. അങ്ങനെ കയറി കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. ഈ ഉരുണ്ട പിടിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് മട്ടൻ കോല ഉരുണ്ടയാണ് കേട്ടോ. മട്ടന്റെ മീറ്റ് കൊണ്ടുണ്ടാക്കുന്ന ഒരു തമിഴ്നാട് ഐറ്റം ഒരു ഡിഷാണ്. ഇതാണ് ആ സാധനം, മട്ടൻ കോല ഉരുണ്ട. പിന്നെ അതിന് പുറമെ വേറെയും കുറേ ഡിഷുകളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അടുത്തായിട്ട് മുട്ട പൊരിയൽ എന്നാണ് പറഞ്ഞത് കേട്ടോ. മുട്ട കൊണ്ടുള്ള ഒരു തോരൻ പോലത്തെ ഒരു സാധനമാണ്. പിന്നെ പൊരിക്കാനുള്ള കാടയും കോഴിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവർ പാത്രത്തിൽ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അടുക്കള ഭാഗത്ത് കിടന്ന് അധികം തിരിയാൻ നിന്നില്ല. നേരെ നമ്മൾ ഇരിക്കേണ്ട അടുത്ത് പോയിരുന്നു. വാഴയില വന്നു. ആദ്യം കുറച്ച് വെള്ളം കൊണ്ടുവന്നു. ആ വാഴയിലോട്ടൊന്ന് കുടഞ്ഞ് അതൊന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. വാഴയിലയിലോട്ട് നല്ല ചൂട് ചോറ് അവർ വിളമ്പി തുടങ്ങി. നമ്മൾ കയറി പോകുന്ന ഭാഗത്ത് തന്നെ അവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, 100 രൂപയ്ക്ക് 5 non veg items അടങ്ങുന്ന ഒരു അടിപൊളി ആഹാരം ഊണ് എന്നുള്ളതാണ് അതിൽ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് 5 non veg items എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ കൊണ്ടുവച്ചത് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി ഒഴിച്ചു തരുന്നുണ്ട്. അടുത്തതായിട്ട് പുഴുങ്ങിയ മുട്ട ഓരോ ഇലയിലായിട്ട് ഓരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. തീർന്നിട്ടില്ല. അടുത്തതായിട്ട് ഒരു പൊരിച്ച മീനിൻ്റെ ഒരു കഷ്ണം, നല്ല മീൻ വറുത്തതിൻ്റെ ഒരു കഷ്ണം, അത്യാവശ്യം നീളത്തിലുള്ള ഒരു കഷ്ണമാണ്. അതൊരു കഷ്ണം കൂടെ വെച്ച് തന്നിട്ടുണ്ട്. എന്നോടാ അവർ പറഞ്ഞത്. ഓ, ഇത് കോല ഉരുണ്ടയും മുട്ട. ഇപ്പോൾ വെച്ചത് മട്ടൻ കോല ഉരുണ്ടയും അതുപോലെ മുട്ട പൊരിയൽ, മുട്ട കൊണ്ടുള്ള ഒരു തോരനാണ് കേട്ടോ. ഇത്രയും ഐറ്റംസ് വെച്ച് തന്നിട്ടുണ്ട്. ഇനി അടുത്ത ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല രസമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളത് ചോദിക്കാൻ പറ്റിയില്ല. രസം പോലത്തെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കറിയായിരുന്നു. അതാണ് ഒഴിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വാഴയിലയിലോട്ട് ചോറായി, ചിക്കൻ കറിയായി, പൊരിച്ച മീനായി, പുഴുങ്ങിയ മുട്ടയായി, മട്ടൻ കോലാവുരുണ്ടായി, മുട്ട തോരനായി. ഇത്ര ആയപ്പോൾ തന്നെ ഏകദേശം 5-6 ഐറ്റംസ് ആയില്ലേ. ഇനി നമുക്ക് ഓരോന്നിട്ട് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്.
കഴിക്കുന്ന ഫസ്റ്റിൽ കഴിക്കാൻ ടേസ്റ്റ് കിട്ടില്ല, പിന്നെ കഴിക്കാൻ
കൊള്ളാം, കറി കൊള്ളാം. ഇത് നാട്ടുകോഴി കുളമ്പ്, നാട്ടുകോഴി കുളമ്പ് കോഴിയാണ്. ഒന്നൊരു പിടി കുളമ്പുള്ള. പിന്നെ ഒരു മുട്ടയുണ്ട്. ഇത് Fish fry.
കഴിക്കും. Fish നോക്ക്.
ഫിഷ് കൊള്ളാം. ഇത് മട്ടൺ കോല ഉരുണ്ടൈ.
മട്ടൻ കോല ഉരുണ്ടൈ.
കൊള്ളാം. പിന്നെ മുട്ടപ്പൊരിയൽ, മുട്ടപ്പൊരിയൽ ചോറിൻ്റെ കൂടെ ഇട്ട്.
മുട്ട പുരിയല്ല. അവനെ മുത്തക്കടി.
ആഹാരം ഏകദേശം കഴിച്ച് പകുതി ആവാറായപ്പോഴത്തേക്കും നല്ലൊരു മീൻ കറിയായിട്ട് വീണ്ടും ആ ചേട്ടൻ വന്നു. നല്ലൊരു മീൻ കഷ്ണം എല്ലാവർക്കും ഓരോ ഇലയിൽ വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു മീൻ കറിയും അല്ലെങ്കിൽ മീൻ കഷ്ണവും കൂട്ടിയിട്ട് ഒരു പിടി ചോറും കൂടെ കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓരോ കഷ്ണത്തിന് 100 രൂപ വെച്ച് വാങ്ങിക്കും.
போதும், வேற ஏதாவது சாப்பிட்டாச்சு.
சாப்பாடு வச்சுக்கோங்க. சாப்பாடு எப்படி இருக்கு?
சூப்பர், சூப்பராக இருக்கு, நல்லா இருக்கு.
நல்லா இருக்கு, நல்லா இருக்கு, நல்லா இருக்கு, நல்லா இருக்கு.
നാട്ടുകോഴി വേണ്ട, പോതും പോതുന്നേ.
നാട്ടുകോഴി വേണം? വേണ്ട, പോതും പോതും പോതും.
ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിട്ടും വീണ്ടും കുറച്ച് നാട്ടുകോഴി കുളമ്പ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമായിട്ട് നല്ല മനസ്സ് നിറഞ്ഞ രീതിയിലാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. പോകുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് ആഹാരത്തിൻ്റെ കാര്യങ്ങൾ പറയുകയും അത് നമുക്ക് വിളമ്പി തരികയും നമ്മൾ മതി മതി എന്ന് പറയും തോറും വീണ്ടും ആഹാരം കൊണ്ട് തരികയൊക്കെ ചെയ്യുന്ന ഒരു വളരെ സാധുക്കളായ കുറച്ച് ആൾക്കാർ നടത്തുന്ന ഒരു കുഞ്ഞു കടയാണ് കേട്ടോ അത്. ആ ഒരു നാട്ടുകോഴിക്കറി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് അവർ വീണ്ടും കുറച്ച് ചെറിയൊരു പാത്രത്തിൽ കുറച്ചുകൂടെ കൊണ്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ആ നാട്ടുകോഴിയുടെ ഗ്രേവിയും അല്ലേ, നാട്ടുകോഴിക്കറിയുടെ ഗ്രേവിയും കൂട്ടി നല്ല ഒരു പിടുത്തം സെറ്റ് കേട്ടോ. നാട്ടുകോഴിക്കറി അടിപൊളി.
ഞാൻ ഇവൻ പറഞ്ഞ ഓർമ്മ വരുന്നു ഇപ്പൊ.
കുറച്ച് ചോറെടുക്കുക, കുറച്ച് നാട്ടുകോഴിയുടെ ഗ്രേവി, നാട്ടുകോഴിയുടെ ഗ്രേവിയും ചോറും.
പാഴ്സൽ എടുക്കാന്ന്. ഇതൊക്കെ ആര് കഴിക്കുന്ന ചോദിച്ചപ്പോ.
പൊളിയാണ് കേട്ടോ സെറ്റ്.
வந்திருக்க தம்பியை கடையை பார்த்து ஒரே பெரிய சந்தோஷம். வணக்கம்.
പേരെന്നാ കൂടെ പേര്?
வாங்கிக்கோங்க. சரவணகுமாரண்ணே, சரவணகுமாரன்.
ശരവണകുമാർ. ഓക്കെ ഓക്കെ ഓക്കെ, വരാം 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 വരാം, കണ്ടിപ്പാ വരാം.
வாங்க, எப்போ வேணாலும் தம்பி வாங்க.
ഇതാണ് ശരവണകുമാർ അണ്ണൻ, ഇതിൻ്റെ ഓണറാണ്. നമ്മൾ കേരളത്തിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഒരുപാട് സന്തോഷമായി. ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും വേണ്ട, കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളത് നിർബന്ധിച്ച് പൈസ കൊടുത്തു. എന്നാൽ പിന്നെ 2 കുപ്പി വെള്ളമെങ്കിലും എൻ്റെ വകയായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ നമ്മളുടെ പെരുമാറുന്നത്. നമ്മൾ കേരളത്തിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇതാ കണ്ടില്ലേ, നമ്മളടുത്ത് ഭയങ്കര സ്നേഹത്തിലാണ് പെരുമാറുന്നത്. നമ്മൾ കുപ്പിയും വെള്ളവും വരെ വേണ്ടെന്ന് പറഞ്ഞതാ, എന്നിട്ടും അതും നമ്മുടെ കയ്യിൽ നിർബന്ധിച്ച് തന്നു. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അതെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫോട്ടോ എടുക്കണേ? ഇങ്ങനെ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. ശരവണ തന്നെ ഒരു ഓർമ്മയായിട്ട് കിടക്കും. അവസാനമായിട്ട് ഞങ്ങൾ പോകുന്നത് വരെ ഞങ്ങളുടെ കൂടെ കാറിൻ്റെ അടുത്ത് വരെ വന്ന് ഞങ്ങൾക്ക് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നത് വരെ നിന്ന് കൂടെ നിന്ന് ടാറ്റയൊക്കെ കാണിച്ചിട്ടാണ് ഞങ്ങളെ പറഞ്ഞു വിട്ടത്. അത്രയും സ്നേഹനിധിയായ ഒരു നല്ല മനുഷ്യൻ്റെ ഒരു കുഞ്ഞു കടയാണ്. അപ്പം ആരെങ്കിലുമൊക്കെ ഇതുവഴി വരികയാണെങ്കിൽ വരുന്ന റൂട്ട് കുറച്ച് പാടാണ്, കാരണം നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി വന്നപ്പോഴത്തേക്ക് കണ്ടൊരു കടയാണ്. എന്തായാലും അതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഇട്ടേ. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒന്നുകൂടെ എടുത്തു പറയുന്നു, കാരണം വീഡിയോയ്ക്ക് താഴെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ചായിരിക്കും. ഹൈജീൻ ഇല്ല, വൃത്തിയില്ല എന്നുള്ള കാര്യമായിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞു, അവിടെയുള്ള കുറച്ച് നാട്ടുകാരായിട്ടുള്ള കുറച്ച് പ്രദേശവാസികൾക്ക് വേണ്ടിയിട്ട് അവിടെയുള്ള ഒരാളുണ്ടാക്കുന്ന ഒരു ചെറിയ കടയാണ്. അതിനുള്ള ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ. മനസ്സ് നിറച്ച് ആഹാരം കഴിക്കണം എന്നുള്ളൊരിതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കഴിച്ചിട്ട് വരാം. നല്ല രുചികരമായ ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും നമ്മൾ 5 പേർക്കും കൂടെ ഒരു 100 രൂപ വെച്ചിട്ട് 500 രൂപയാണ് ആകെ ടോട്ടൽ അവിടെ ആയത്. ഇത്രയും ആഹാരം, ഇത്രയും വിഭവങ്ങൾ നമ്മൾ കൂട്ടി കഴിച്ചിട്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഫുഡ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ വീഡിയോയും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്ക്.